ഒരിടവേളയ്ക്ക് ശേഷം എത്തുന്ന manju warrier ചിത്രമാണ് ഫൂട്ടേജ്. അതുകൊണ്ട് തന്നെ ഫൂട്ടേജിൽ പ്രേക്ഷകർക്കും വലിയ പ്രതീക്ഷയുണ്ട്. ഇപ്പോഴിതാ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനലിന് manju warrier നൽകിയ അഭിമുഖത്തിനിടെ നടന്ന ഹൃദയസ്പർശിയായ ഒരു കൂടിക്കാഴ്ചയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. ഇതേ മാധ്യമത്തിൽ അവതാരകനായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ് വൈശാഖ്. വളരെ കുട്ടിയായിരുന്നപ്പോൾ തന്നെ വൈശാഖിന്റെ ചേച്ചി മരിച്ചു. അതുകൊണ്ട് തന്നെ ചേച്ചിയെ കണ്ട ഓർമ്മ വൈശാഖിനുണ്ടായിരുന്നില്ല. എന്നാൽ മരിച്ചുപോയ ചേച്ചിയുടെ സ്ഥാനത്ത് വീട്ടുകാർ കുട്ടിക്കാലം മുതൽ വൈശാഖിന് കാണിച്ചു കൊടുത്തിരുന്നത് മഞ്ജു വാര്യരെയായിരുന്നു. ഓർമ്മ വെച്ചപ്പോൾ സത്യം അതല്ല എന്ന് തിരിച്ചറിഞ്ഞുവെങ്കിലും ചേച്ചി എന്ന സ്ഥാനത്ത് വൈശാഖ് ഇപ്പോഴും മഞ്ജു വാര്യരെ തന്നെയാണ് കാണുന്നത്. പലവട്ടം മഞ്ജു വാര്യരെ നേരിൽ കാണാൻ വൈശാഖ് ശ്രമിച്ചിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. ആദ്യമായി അതിനൊരു അവസരം കിട്ടിയപ്പോൾ വിറയാർന്ന കൈകളുമായായിരുന്നു വൈശാഖ് അവിടേക്ക് എത്തിയത്. മോഹൻലാൽ ആരാധകനായ താൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടപ്പോൾ പോലും ഇത്രയും വിറച്ചിട്ടില്ല എന്നും മഞ്ജു വാര്യരെ നേരിട്ട് കണ്ട സന്തോഷത്തെക്കുറിച്ച് സംസാരിക്കവേ വൈശാഖ് പറയുന്നുണ്ട്. വൈശാഖിന്റെ ജീവിതകഥ കേട്ടപ്പോൾ ചേച്ചിയാണെന്ന് തന്നെ കരുതിക്കൊള്ളാനാണ് മഞ്ജു വാര്യരും പറയുന്നത്. ശേഷം വൈശാഖിന്റെ വിശേഷങ്ങളെല്ലാം manju warrier ചോദിച്ചറിയുന്നുണ്ട്. സംസാരത്തിനിടയിൽ മഞ്ജുവിന്റെ കണ്ണുകളിൽ ഈറനണിയുന്നതും കാണാമായിരുന്നു. മഞ്ജു വാര്യരെ ആദ്യമായി കണ്ട സന്തോഷം പങ്കുവച്ചുകൊണ്ട് മനോഹരമായൊരു കുറിപ്പ് വൈശാഖ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. കുഞ്ഞുനാൾ മുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ മുഖമാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ സ്വന്തം ചേച്ചിയല്ല എന്ന അറിവ് വന്നിട്ട് പോലും ആ ഇഷ്ടത്തിനൊരു മാറ്റവും സംഭവിക്കാതെ താൻ വളരുന്നതിനനുസരിച്ച് കൂടിക്കൂടി വന്ന ആ ഇഷ്ടത്തിന് തൻ്റെ ജീവിതത്തിന്റെ വലിപ്പമുണ്ടെന്നാണ് വൈശാഖ് കുറിപ്പിൽ പറയുന്നത്. മഞ്ജുവിനെ ആദ്യമായി കാണുമ്പോൾ വെറുമൊരു ആരാധകനായി അവർ തന്നെ കാണരുതെന്നും ആഗ്രഹം തനിക്കുണ്ടായിരുന്നുവെന്നും എന്താണ് തനിക്ക് മഞ്ജുവെന്ന് അറിഞ്ഞിട്ട് വേണം അത് സംഭവിക്കണമെന്നുമാണ് തനിക്കുണ്ടായിരുന്നതെന്നും വൈശാഖ് പറയുന്നുണ്ട്. അങ്ങനെയാണത് സംഭവിച്ചതെന്നും വൈശാഖ് തന്റെ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. എന്തായാലും വീഡിയോ വൈറലായതോടെ വൈശാഖ് മാത്രമല്ല തങ്ങളെല്ലാവരും മഞ്ജു വാര്യരെ അതിയായി സ്നേഹിക്കുന്നുവെന്ന് അറിയിച്ചുകൊണ്ടാണ് കമന്റുകളുമായി ആളുകൾ എത്തുന്നത്. കമന്റുകളേറെയും സത്യം തന്നെയാണ്. മലയാളികൾക്ക് തങ്ങളുടെ സഹോദരിയാണ് manju warrier. അതുകൊണ്ട് തന്നെയാണ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം manju warrier അഭിനയത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ പോലും മലയാളികൾ അത് ആഘോഷമാക്കിയതെന്നുമാണ് കമന്റുകൾ. അതേസമയം വെള്ളിത്തിരയിൽ പകർന്നാടിയ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് നടന്നു കയറിയ പ്രതിഭയാണ് manju warrier. സല്ലാപത്തിലൂടെ അരങ്ങേറിയ ശേഷം മഞ്ജു വാര്യരെ തങ്ങളുടെ വീട്ടിലെ കുട്ടി എന്ന രീതിയിൽ തന്നെയാണ് മലയാളികളിലേറെ ആളുകളും കാണുന്നതും സ്നേഹിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് മഞ്ജു വാര്യരുടെ വിശേഷങ്ങളൊക്കെ തങ്ങളുടേത് കൂടിയാണെന്ന് ആരാധകർ കരുതുന്നതും. അഭിനേത്രിയും നർത്തകിയുമെല്ലാമായ manju warrier എന്ന് മലയാളത്തിലെ പകരക്കാരില്ലാത്ത താരസാന്നിധ്യമാണ്. വെള്ളരിപ്പട്ടണത്തിന് ശേഷം മഞ്ജുവിന്റെതായി റിലീസിന് തയ്യാറെടുക്കുന്ന സിനിമയാണ് ഫൂട്ടേജ്. മഞ്ജു വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ കൂടിയാണ് ഫൂട്ടേജ്. അഞ്ചാം പാതിര, കുമ്പളങ്ങി നൈറ്റ്സ്, മഹേഷിന്റെ പ്രതികാരം തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളുടെ എഡിറ്ററായ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയിൽ വിശാഖ് നായർ, ഗായത്രി അശോക് തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. തുനിവിനും ആയിഷയ്ക്കും ശേഷം നല്ലൊരു വിജയ ചിത്രം മഞ്ജു വാര്യരുടേതായി റിലീസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫൂട്ടേജ് എന്ന സിനിമയിൽ ആരാധകർക്കും ഏറെ പ്രതീക്ഷകളാണുള്ളത്. മോഹൻലാലിനൊപ്പം എമ്പുരാൻ, രജനീകാന്തിനൊപ്പമുള്ള വേട്ടയ്യൻ അടക്കമുള്ളവയും മഞ്ജു വാര്യരുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.